പ്രിയമുള്ളവരെ, ഞാൻ 2 ദിവസം മുമ്പേ ഒരു ഉമ്മാന്റെ വിഷയം പറഞ്ഞിരുന്നു. പന്തളത്ത് ഗണേശോത്സവ ഘോഷയാത്രക്കിടെ ഒരു കുടുംബത്തിലെ സുബൈദ എന്ന് പറയുന്ന 76 വയസ്സുള്ള ഒരു ഉമ്മയെ ആക്രമിച്ച ABVP പ്രവർത്തകരുടെ ക്രൂരമായ അക്രമത്തെക്കുറിച്ച്. പ്രതികളെ പിടിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഇന്ന് പിന്നെ പത്തനംതിട്ട ജില്ലാ മുസ്ലിം മഹൽ കോർഡിനേഷൻ കമ്മിറ്റി ജില്ലാ പോലീസ് സൂപ്രണ്ട് പത്തനംതിട്ടക്ക് പരാതി കൊടുത്തു. അതേപോലെ തന്നെ SDPI പോലെയുള്ള സംഘടനാ നേതൃത്വങ്ങള് വാർത്താ സമ്മേളനം നടത്തി. അത് ഭയങ്കര ഗൗരവമായ വിഷയട്ടോ. അത് സത്യത്തിൽ വലിയ മാധ്യമങ്ങളൊന്നും അത് പിന്നെ വാർത്തയാക്കിയില്ല, അതേപോലെ തന്നെ അതിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് വലിയൊരു വളരെ ഖേദകരമായ ഒരു അവസ്ഥ കൂടിയാണ്. നമ്മൾ ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ, ഞാൻ ആ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിലൊക്കെ ഘോഷയാത്ര പോകുമ്പോ പള്ളികളൊക്കെ പിന്നെ തുണി കൊണ്ട് മൂടിയതൊക്കെ വാർത്ത നമ്മൾ വായിക്കാറുണ്ട്. പല അക്രമ സംഭവങ്ങളെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ ഗണേശോത്സവത്തിന്റെ മറവില് ആ ഉമ്മാക്കൊക്കെ വന്ന ഒരു ദുരനുഭവം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഞാൻ ആ വിഷയം പറഞ്ഞത്, എത്ര എത്ര നബിദിന ഘോഷയാത്രകളിലൂടെ കടന്നുപോയി. എന്തെങ്കിലും ഒരു വിഷയം മറ്റു സമുദായങ്ങളുമായിട്ടുണ്ടോ? ഇല്ല, ആർക്കും ഒരു പ്രശ്നമല്ല. നേരെ മറിച്ച് ഗണേശോത്സവത്തിന്റെ മറവിൽ ഇത്തരത്തിൽ 76 വയസ്സുള്ള ഒരു ഉമ്മാന്റെ കൈയൊക്കെ പിരിച്ച് ബാക്കിലേക്ക് പിടിച്ചു പിരിച്ചു എന്നൊക്കെ പറഞ്ഞ് ക്രൂരമായ അക്രമത്തിന് ഇരയായി അവര് കൊടുത്ത പരാതിയുടെ ഒരു കോപ്പി നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് വായിക്കാട്ടോ. 2024 സെപ്റ്റംബർ 27 ഞായർ രാത്രി 7:30-ന് പന്തളത്ത് നടന്ന ഗണേശോത്സവ ഘോഷയാത്രയ്ക്കിടെ സംഘപരിവാർ പ്രവർത്തകർ യാതൊരു പ്രകോപനവുമില്ലാതെ കാറിൽ സഞ്ചരിച്ചിരുന്ന മുസ്ലിം കുടുംബത്തിന്, നീ ശ്രദ്ധിച്ചോട്ടോ, വസ്ത്രധാരണയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കി വർഗീയ കലാപം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തിൽ നാലംഗ സംഘം കാറ് തടഞ്ഞു നിർത്തി ആക്രമണം നടത്തുകയും കാറിലുണ്ടായിരുന്ന അടൂർ ഇളമണ്ണൂർ പോസ്റ്റിൽ കുറ്റിയിൽ വീട്ടിൽ സ്വദേശി സുബൈദ ബീവി 79 വയസ്സാണ് ക്രൂരമായി മർദ്ദിക്കുകയും സാരമായി പരിക്കേൽക്കുകയും സഹയാത്രികരായ സുബൈദ ബീവിയുടെ പേരമകൻ റിയാസ് 32 വയസ്സ്, ഭാര്യ അൽഷിഫ 24, മകൾ അസുവ 2 വയസ്സ് എന്നിവരെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. പന്തളം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട പ്രതികളെ എല്ലാവരും തിരിച്ചറിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഈ സംഭവത്തിൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ പ്രതികളെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, പ്രതികൾക്കെതിരെ നിസ്സാര വകുപ്പുകൾ ചുമത്തിയാണ് FIR തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് അറിയാൻ കഴിഞ്ഞു. പ്രതികൾ ആസൂത്രിതമായി പന്തളം പ്രദേശത്ത് ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം പടർത്തി കലാപത്തിന് തയ്യാറെടുക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ പറയുന്നത് പോലെയുള്ള ഒരു പരാതി പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ഇവർ കൈമാറിയിരിക്കുന്നു. പത്തനംതിട്ട ജില്ലാ മുസ്ലിം മഹൽ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണത്. ഉമ്മയൊക്കെ ജീവിതത്തിൽ ഞാൻ ആലോചിച്ചു പോവുകയാണ്. ഈ പിന്നെ പരാതിയിൽ ജില്ലാ സൂപ്രണ്ടിന് മുസ്ലിം മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി കൊടുത്ത പരാതിയിൽ പറയാണ്, വസ്ത്രം നോക്കിക്കൊണ്ടാണ് ഒരുപാട് വാഹനങ്ങളെ തടഞ്ഞിട്ടിരുന്നു, പക്ഷെ ഇവരുടെ വസ്ത്രധാരണ നോക്കിക്കൊണ്ടാണ് ആക്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ പരാതിയിൽ തന്നെ ജില്ലാ സൂപ്രണ്ടിനെ അത്തരത്തിൽ കൊടുക്കുമ്പോ നോക്കൂ, ഇതിന്റെ ഒരു ഗൗരവമായ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഖേദകരമായ ഒരു സംഭവം, ഇതൊക്കെ നടന്നിട്ടും പോലീസ് പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും അവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വളരെ ഖേദകരമായ ഒരു സംഭവമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ആയിട്ടും പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടും പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നൊക്കെയാണ് ഈ പരാതിയിൽ ഈ മുസ്ലിം മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി പറയുന്ന പരാതിയിൽ പിന്നെ ഉന്നയിക്കുന്നത്. അതേപോലെ തന്നെ SDPI പോലെയുള്ള പാർട്ടികൾ ഇന്ന് പത്രസമ്മേളനം നടത്തി, അവിടെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. കാരണം അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. പക്ഷേ പത്രമാധ്യമങ്ങള്, മുഖ്യധാര മാധ്യമങ്ങൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കുന്ന വളരെ ഖേദകരമായ ഒരു അവസ്ഥ കൂടിയുണ്ട്. ഏതായാലും പ്രതികളെ പിടിക്കണം, നിയമത്തിന്റെ മുമ്പിൽ ഹാജരാക്കണം, നിയമ നടപടിക്ക് വിധേയമാക്കണം. അതിലൂടെ മറ്റുള്ളവർക്ക് കൂടി പാഠമാകുന്ന രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് ഇത്തരക്കാരെ കൈകാര്യം ചെയ്യേണ്ടത്. അതിലൂടെ നാട്ടിൽ സമാധാനം വരണം. ഇവിടെ എല്ലാവരും ഒരുമിച്ച് പല ആഘോഷങ്ങളും പല പിന്നെ രീതിയിലുള്ള ആഘോഷങ്ങളും മറ്റുമൊക്കെ നടക്കുന്ന നമ്മുടെ നാട്ടിൽ ഒരാഘോഷവും മറ്റുള്ളവന്റെ മേലെ കുതിര കയറാനോ ആക്രമിക്കാനോ അത് അങ്ങനെയുള്ള ഒരു കാര്യം ആകരുത് എന്നുള്ള കോലത്തിലേക്ക് സന്ദേശം കൊടുക്കുന്ന രീതിയിലാകണം പോലീസിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകട്ടെ. ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ അറിയിക്കുന്നു. ഇത് പിന്നെ അധികാരികൾ കേൾക്കട്ടെ, അങ്ങനെ ഇതിൽ ഇടപെടട്ടെ, അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകട്ടെ, ആ ഉമ്മയൊക്കെ അനുഭവിച്ച പ്രയാസങ്ങൾക്ക് നീതി ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.